പിതാവിന്റെ ഇഷ്ടമനുസരിച്ച യേശു എന്തെല്ലാമാണോ യേശുവിലൂടെ വെളിപ്പെട്ടു വരേണ്ടത് അതെല്ലാം ഒരണുപോലും മാറിപ്പോകാതെ പൂർണ്ണതയോടുകൂടെ തന്റെ ശുശ്രൂഷകൾ ഭൂമിയിൽ നിവർത്തിച്ചെങ്കിൽ
സ്തോത്രം, സ്തോത്രം,
ആ യേശുവിന്റെ മാതൃക പിന്തുടർന്ന ദൈവമക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്വർഗമുണ്ട്. ആരെല്ലാം തിരസ്കരിച്ചാലും ആരെല്ലാം മാറ്റി നിർത്താലും ദൈവത്തിന്റെ പദ്ധതികൾ പ്ലാനുകളും നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടും. ഹല്ലേലൂയ. ധന്യനായിരിക്കും ദൈവത്തിന്റെ പ്രാധാന്യത നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടുമ്പോൾ ലോകം പോലും അതിശയം കൂറുമാറ്, ദേശം പോലും അതിശയം കൂറുമാറ് നമ്മുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ പൊട്ടി പുറപ്പെടുവാനിടയായി.
ഹല്ലേലൂയ.
ആ യേശുവിന്റെ ശുശ്രൂഷയിൽ യേശു എവിടെയുണ്ടോ അവിടെ ഒരു പുരുഷാരം യേശുവിനെ തേടി അവിടെ എത്തുകയാണ്. കാരണം എന്താണെന്നറിയാമോ? യേശുവിന്റെ അടുക്കൽ കടന്നു വരുന്നവരുടെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ കണ്ട് സന്തോഷിച്ചു മടങ്ങി പോവുകയാണ്. രോഗികളാണോ? രോഗികളെ കണ്ട് മനസ്സലിയുന്ന യേശു. ഹല്ലേലൂയ. മാനസിക സംഘർഷങ്ങളാണോ? ആ മാനസിക സംഘർഷങ്ങളിൽ നിന്ന് പൂർണ്ണ വിടുതൽ നൽകുന്ന യേശു. Praise the Lord. അന്ധനാണോ? തപ്പിത്തപ്പിയാണോ വന്നത്? ആരെങ്കിലും കൈക്ക് പിടിച്ചാണോ വന്നത്? മടങ്ങിപ്പോകുമ്പോൾ സ്വന്തം കണ്ണുകൊണ്ട് കാഴ്ചയിലൂടെ നടന്നു പോകുന്ന അനുഭവം. ഹല്ലേലൂയ. ഏന്തി ഏന്തിയാണോ വന്നേ? ഹല്ലേലൂയ. മുടന്തനായാണോ വന്നേ? മടങ്ങിപ്പോകുമ്പോൾ തുള്ളിയും ചാടിയും നടന്നു പോകുന്ന ഒരു അനുഭവം. Praise the Lord. ഏതെല്ലാം രീതിയിലാ ആത്മീയവും ഭൗതികവുമായുള്ള വിടുതൽ യേശുവിന്റെ കരത്തിലുണ്ട്. ഇന്ന് പകൽക്കാലം യേശുവിന്റെ അടുക്കിലേക്ക് മടങ്ങി വരുന്നവരെ ഒരിക്കലും അനാഥരായി വിടത്തില്ല, ഒരിക്കലും നിരാശരായി വിടത്തില്ല. ആ ദൈവത്തിന്റെ സ്നേഹവും വിശ്വസ്തതയും ഇന്ന് പകൽക്കാലവും ഭവനത്തോടുള്ള ബന്ധത്തിൽ, ദേശത്തോടുള്ള ബന്ധത്തിൽ, സഭയോടുള്ള ബന്ധത്തിൽ ഇന്ന് പകൽക്കാലം ചലിച്ചുകൊണ്ടിരിക്കുകയാണ്.
Lord, hallelujah.
Hallelujah. ആ യേശുവിനെ എത്ര പേർക്ക് വേണം? ആ യേശുവിന്റെ സ്നേഹം എത്ര പേർക്ക് വേണം? ആ യേശുവിന്റെ കരുതൽ എത്ര പേർക്ക് വേണം? യേശുവിന്റെ അടുക്കിലേക്ക് മടങ്ങി വരിക. ഒരിക്കൽ യേശു നിർജ്ജന പ്രദേശത്ത് കടന്നു വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അനേക ഊരുകളിൽ നിന്ന് ആളുകൾ വന്നു. വന്ന് 3 നാളായി യേശുവിന്റെ കൂടെ ഇരുന്നു. അവർക്ക് ഭക്ഷിപ്പാനില്ല എന്ന് പറഞ്ഞു. നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളത്?
Hallelujah.
ഒരാള് പറഞ്ഞ് ഏഴപ്പവും കുറെ മീനും, അല്ലെ? കുറച്ച് മീനെന്നാ പറഞ്ഞു.
കുറെ ചെറുമീൻ.
ആ, കുറെ ചെറുമീനും. ഹല്ലേലൂയ. ഏഴപ്പവും കുറച്ച് ചെറുമീനുകളും ഉള്ളൂ. ഉടനെ യേശു പറയുക, ഇവർക്ക് ഭക്ഷിപ്പാൻ നിങ്ങളോട്, ഇവർ പോകുന്ന വഴിയിൽ കുഴഞ്ഞു വീഴാൻ സാധ്യതയുണ്ട്. അത് കൊടുത്തില്ലായിരുന്നു, നിശ്ചയമായി കുഴഞ്ഞു വീണായിരുന്നു.
ആമേൻ.
കാരണം അടുത്ത നിമിഷത്തിൽ എന്താ സംഭവിക്കുന്നെന്നുള്ളത് യേശുവിനറിയാം. അതുകൊണ്ടല്ലേ നമ്മൾ യേശുവിനെ കടന്നു പിടിക്കുന്നത്, യേശുവിന്റെ വാക്കനുസരിക്കുന്നത്. യേശു പറയുക, രാത്രിയായി, ഈ 3 നാളിൽ പുരുഷാരം നമ്മുടെ കൂടെ അല്ലേ ഇരിക്കുന്നത്?
ആമേൻ.
പോകുന്ന വഴിയിൽ അവൻ കുഴഞ്ഞു വീഴും. പീലിപ്പോസ് പറയാ, ഊരുകളിലൊക്കെ പോയി കഴിഞ്ഞാല് ഇവർക്ക് വാങ്ങാനുള്ള കിട്ടത്തില്ല, തികയത്തില്ല കേട്ടോ. മനുഷ്യന് പറയാനുള്ളത് തികയത്തില്ല. യേശു എന്ന് നിർണയിച്ചു വെച്ചാൽ അതിനെ പരാജയപ്പെടുത്തുവാൻ ഒരു ശത്രുവിന് കഴിയത്തില്ല. കാരണം ദൈവം മറച്ചു വെച്ചിരിക്കുകയാ. ശത്രു കാണാതെ, ദുഷ്ടൻ തൊടാതെ ദൈവത്തിന്റെ വാഗ്ദത്തം, നമ്മളിലുള്ള വാഗ്ദത്തം ദൈവം മറച്ചു വെച്ചിരിക്കുക. പലപ്പോഴും നമുക്കത് കാണാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് പലപ്പോഴും അസ്വസ്ഥതയും ഭാരങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ സ്നേഹം എത്ര വലുതാണ്. ഇവിടെ പോകുന്ന വഴി കുഴഞ്ഞു വീഴും, അത് അങ്ങനെ തന്നെ സംഭവിക്കും. അതുകൊണ്ട് യേശു പറയാ, ഒരു ഭക്ഷിപ്പാൻ കൊടുപ്പി.
ആമേൻ.
മനുഷ്യൻ പറയുക, നടക്കത്തില്ല, നടക്കത്തില്ല, ഒക്കത്തില്ല, ഇതങ്ങനെ സംഭവിക്കത്തില്ല. പൈസയാണെങ്കിൽ പൈസ പോലും തികയത്തില്ല, ഉരുളിപ്പോയാൽ അവിടുന്ന് ഇത്രത്തോളം അപ്പം ശേഖരിക്കുവാൻ കഴിയത്തില്ല എന്ന് പറഞ്ഞപ്പോൾ യേശു ചോദിക്കുകയാണ്, നിങ്ങളുടെ കയ്യിൽ എന്താ ഉള്ളേ? നമുക്കുള്ള സ്രോതസ് നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ടെന്നേ. നമുക്കുള്ള പ്രോപ്പർട്ടി നമ്മുടെ കരത്തിൽ തന്നെയുണ്ട്. നമ്മുടെ ആവശ്യത്തിനുള്ള സാമ്പത്തിക നന്മ നമ്മുടെ പോക്കറ്റിൽ തന്നെയുണ്ട്. എത്ര പേർക്ക് പിടികിട്ടുന്നുണ്ട്? എന്റെ ആത്മീയ ദൂത് എത്ര പേർക്ക് പിടികിട്ടുന്നുണ്ട്? ഹല്ലേലൂയ. നമ്മെ സൃഷ്ടിച്ചുരുവാക്കി ഒരു ഭവനത്തിലാക്കി വെച്ചിരിക്കുന്നുവെങ്കിൽ നമുക്ക് വേണ്ടതെല്ലാം ദൈവത്തിന്റെ കരത്തിൽ തന്നെയുണ്ട്. അങ്ങനെയെങ്കിൽ ദൈവത്തിന്റെ പദ്ധതിയും പ്ലാനുകളും പോകുന്ന വഴിയിൽ അവർ കുഴഞ്ഞു വിടാൻ സാധ്യതയുണ്ടെന്ന് പറഞ്ഞിട്ട് അവരുടെ കരത്തിലുള്ള ഏഴപ്പവും കുറച്ച് മീനും എടുത്ത് പുറത്തുനിന്ന് വല്ലതും കൊണ്ടുവന്നോ? ദൈവം അങ്ങനെയാണേ. യേശു പലപ്പോഴും ഭയങ്കര അത്ഭുതം ചെയ്യുവാൻ ശക്തനായിരിക്കുന്ന ദൈവമാണ്. ഹല്ലേലൂയ. യേശുവിന്റെ അധികാരമുള്ള നാമം. ഞാനിവിടെ നിൽക്കുമ്പോൾ തന്നെ ആ ദൈവത്തിന്റെ ആ വലിയ സ്നേഹം അനുഭവിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ കരത്തിൽ നമുക്ക് വേണ്ട ആവശ്യങ്ങൾ നമ്മുടെ കരത്തിൽ തന്നെ ദൈവം തന്നിരിക്കുകയാണ്. ഹല്ലേലൂയ. നമുക്ക് വേണ്ട ആ എല്ലാ സ്രോതസ്സുകളും നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ കരത്തിൽ തന്നെ ദൈവം തന്നിട്ടുണ്ട്. പലപ്പോഴും നമുക്കത് വിശ്വാസമില്ല, പലപ്പോഴും നമുക്ക് ഇത് സംഭവിക്കുവോ നടക്കത്തില്ല. പലപ്പോഴും നമ്മൾ ദൈവിക സാന്നിധ്യത്തിൽ നിന്നൊക്കെ വഴിമാറി, ദൈവിക പദ്ധതിയിൽ നിന്ന് വഴിമാറി, പ്രാർത്ഥനയില്ലാതെ ഉപവാസമില്ലാതെയൊക്കെ പലപ്പോഴും നമ്മുടെ കാര്യങ്ങൾക്ക് കടന്നു പോകുമ്പോൾ സ്വർഗ്ഗം എത്രത്തോളം ദുഃഖിക്കുന്നുണ്ട്. ഇതെല്ലാവരോടുള്ള കാണത്തോടെ ദൂതല്ല, എല്ലാവരോടുമുള്ള ദൂതായി. ഹല്ലേലൂയ. നമുക്കുള്ള നമ്മുടെ കരത്തിൽ തന്നെ തന്നിട്ടുണ്ട്. നമ്മൾ കടന്നു പിടിക്കേണ്ടത് യേശുവിനെയാ. കാരണം നമ്മുടെ കരത്തിൽ നമുക്ക് വേണ്ടിയുള്ള സ്രോതസ്, നമുക്ക് വേണ്ടിയുള്ള എല്ലാ നന്മകളും നമ്മുടെ കരത്തിൽ തന്നെ ദൈവത്തിന്റെ ഒരു ബ്ലെസ്സിങ് മാത്രമാണ്. എത്ര പേർക്ക് പിടികിട്ടുന്നുണ്ട്? ഹല്ലേലൂയ. നമുക്ക് വേണ്ട കുഞ്ഞു കുഞ്ഞു നമ്മുടെ ജോലി ചിലപ്പം ഒരു ദിവസം 400 രൂപ കിട്ടുന്നുള്ളതായിരിക്കാം, ഒരു ദിവസം 500 രൂപ കിട്ടുന്നുള്ളവർക്കാം, ചിലവർക്ക് ഒരു ദിവസം 10,000 കിട്ടുന്നുണ്ട്. എങ്കിലും 500 കിട്ടുന്നവന്റെയും 10,000 കിട്ടുന്നവന്റെയും അവസാനത്തെ ബാലൻസ് അയ്യോ തികയത്തില്ലല്ലോ, അതല്ലേ ഉള്ളൂ.
Praise the Lord. അതല്ലേ ഉള്ളൂ. Praise the Lord. എന്നാൽ ഇന്ന് പകൽക്കാലം പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്, നമ്മളിലുള്ളതിലൂടെ ദൈവത്തിന് നമ്മളെ കൊണ്ട് സമൃദ്ധിയാക്കുവാൻ പദ്ധതിയുണ്ട്.
Amen.
അല്ലെങ്കിൽ ഏഴപ്പവും കുറച്ച് മീനും അരയില കൊടുത്തേ യേശുവിന്റെ കരത്തിലേക്ക് കൊടുത്തു കഴിഞ്ഞപ്പോൾ യേശു അത് കരങ്ങളിലെടുത്ത് സ്വർഗത്തിലേക്ക് നോക്കി വാഴ്ത്തി നുറുക്കി ശിഷ്യന്മാർക്ക് പന്തി പന്തിയായിട്ടിരിക്കാൻ പറഞ്ഞു, ഇരുത്താൻ പറഞ്ഞു അല്ലേ?
Amen.
ഓരോരുത്തർക്കും ഇരുത്തി വിളമ്പി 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 ചെന്നു. തികയാതെ വന്നോ? ജീസസ് 7 വട്ടി നിറച്ചെടുത്തു അല്ലേ? 7 വട്ടി നിറച്ചെടുത്തു ജീസസ്. അപ്പൊ അവരുടെ നന്മ അവരുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. ജീസസ് 7 വട്ടി ബാലൻസ് ഉണ്ടോ? ബാലൻസ് ഉണ്ടോ? ഇതാണ് പ്രിയ മക്കളെ, നമ്മൾ എത്രത്തോളം ഈ ജോലി, പ്രാർത്ഥനയില്ല, ഉപവാസവും ഇല്ല, ആരാധനയില്ല, നന്മയുടെ പുറകെ ഭയങ്കര ഓട്ടമാ. അയ്യോ അയ്യോ നടക്കത്തില്ല, ഈ നൈറ്റ് ഷിഫ്റ്റും ചെയ്തെങ്കിലേ ശരിയാകത്തുള്ളൂ, ഇല്ല ഈ ഓവർ ടൈം ചെയ്താലേ പറ്റത്തുള്ളൂ, റൗണ്ട് എത്തിക്കണ്ടേ എന്നെല്ലാം ബഹളമാ കാണിക്കുന്നത്. എവിടെയെങ്കിലും എത്തുന്നുണ്ടോ? പീലിപ്പോസിന് എന്താ പറയാനുള്ളത്? പൈസയുടെ കണക്ക് നോക്കി 20 വെള്ളിക്കാശ് തികയത്തില്ല. എന്നാ ഊരുകളിൽ ചെന്ന് മേടിക്കാം, അതും തികയത്തില്ല. ആ സമയമായില്ലേ, രാത്രിയായില്ലേ, ഇനി എവിടെ പോയി വാങ്ങിക്കാനാ? കണ്ടോ, മനുഷ്യരുടെ സ്രോതസ്സെല്ലാം തീർന്നു പോകുമ്പോൾ ചില ഉപവാസത്തോടെയോ എന്റെ ചില വിഷയങ്ങൾക്ക് വേണ്ടി ഉപവാസത്തോടോ പ്രാർത്ഥനയോടോ ഒക്കെ മുട്ടുമടക്കി ഇരുന്നേ, മുട്ടുമടക്കി ഇരുന്നേ, ദൈവത്തിലൂടെ അത്ഭുതങ്ങൾ സംഭവിക്കും.
Praise the Lord. Hallelujah. Amen.
ഹല്ലേലൂയ. അടുത്തൊരു അത്ഭുതം കാണുന്നത് ഇതേ നിർജ്ജന പ്രദേശത്ത് യേശു കടന്നു ചെന്നപ്പോൾ ഒരു ബാലകന്റെ കയ്യിൽ 5 അപ്പവും 2 മീനും ഉണ്ടല്ലേ?
Amen.
അതും അരയില കൊടുത്തേ, അതും വെളിയിൽ വില മേടിക്കേണ്ടി വന്നു. ശിഷ്യന്മാര് പല കാരണങ്ങളും പറഞ്ഞു, അയ്യോ ഇത് സന്ധ്യയായല്ലോ, നമുക്ക് പറ്റത്തില്ലല്ലോ, ഒരു സാധ്യതയുമില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ, അതുകൊണ്ടാണ് പ്രിയ മക്കളെ, യേശു എവിടെയെങ്കിലും ചെന്നിട്ട് ചഞ്ചലപ്പെട്ടിട്ടുണ്ടോ? വിഷമിച്ച് ഭാരപ്പെട്ടിട്ടുണ്ടോ? പ്രയാസപ്പെട്ടിട്ടുണ്ടോ? ഇല്ല. ഭാരപ്പെട്ട ഒരേ സമയത്തോട് എവിടെയാണെന്നറിയാവോ? ഹൃദയം നൊന്ത് കലങ്ങിയത് എവിടെയാന്ന് വെച്ചാൽ ഗതസമയിൽ വെച്ച് തന്നെ പിച്ചി ചീന്തുന്നത് താൻ മുന്നമേ കണ്ടിട്ട് വേദനപ്പെട്ടു, എനിക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞ് ശിഷ്യന്മാരുടെ പ്രാർത്ഥനയ്ക്ക് ശിഷ്യന്മാരൊന്നും വന്നില്ല. അവസാനം ഒറ്റ പ്രാർത്ഥനയായിരുന്നു അല്ലേ? ഓ, ആ രോമകൂപങ്ങളുടെ ബ്ലഡ് പുറത്തേക്ക് വന്നെങ്കിൽ തന്റെ വേദന എത്ര വേദനയായിരുന്നു. പ്രാർത്ഥന എങ്ങനെയായിരുന്നു അറിയാമോ? കഴിയുമെങ്കിൽ ഈ പാനപാത്രമേ, കണ്ടോ എന്നാ പ്രാർത്ഥനയാ.
ഹൃദയം പൊട്ടുമാറ് വേദനപ്പെട്ട് അതികഠിന വേദനയോടെ പ്രാർത്ഥിച്ചപ്പോഴും തനിക്ക് പ്രാർത്ഥിക്കാനുള്ളത് എന്താണെന്നറിയോ? എന്റെ അപ്പൻ എന്നെ ഇങ്ങോട്ട് അയച്ചു, പിതാവ് എന്നെ ഇങ്ങോട്ട് അയച്ചു, അങ്ങയുടെ ഇഷ്ടം നിറവേറട്ടെ.
Amen.
ഓ, ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുമോ നമുക്ക്? ഹല്ലേലൂയ. കഠിന വേദനയിലും അതീവ ദുഃഖത്തിലിരിക്കുമ്പോൾ എന്റെ ഇഷ്ടമല്ലേ അപ്പ, അങ്ങയുടെ ഇഷ്ടം എന്നിൽ നിറവേറണമേ എന്ന് ദൈവമക്കളായിരിക്കും നമുക്ക് പ്രാർത്ഥിക്കാൻ കഴിയുമോ?
Amen.
ഇവിടെയാണ് പ്രിയ ദൈവമക്കൾ ദൈവപ്രവൃത്തി വെളിപ്പെടുന്നത്. ഹല്ലേലൂയ. നമുക്ക് വേണ്ടത് നമ്മുടെ കരത്തിലുണ്ട്, നമുക്ക് വേണ്ടത് നമ്മുടെ കുഞ്ഞുങ്ങളുടെ കരത്തിൽ തന്നെ ഉണ്ട്, നമുക്ക് വേണ്ടത് നമ്മുടെ ഭവനത്തിൽ തന്നെ ഉണ്ട്. പക്ഷേ യേശുവിനോടൊന്ന് ഷെയർ ചെയ്യണം. യേശുവിൻ്റെ കരത്തിൽ ഇത് എൻ്റേതല്ല, എൻ്റെ പോക്കറ്റിലിരിക്കുന്ന അങ്ങയുടേതാന്നുള്ളൊരു വിശ്വാസമുണ്ടെങ്കിൽ. ഹല്ലേലൂയ. യേശു പറയാ, അഞ്ചപ്പം നിങ്ങളുടെ കയ്യിൽ നിന്നാൽ വെറും അഞ്ചപ്പവും രണ്ടുപേരും കുറച്ച് കഴിയുമ്പോൾ അത് കേടായി പോകും, ഇങ്ങ് തന്നേരെ. ഹല്ലേലൂയ എന്ന് പറഞ്ഞ് അപ്പനുമായിട്ടൊരു എൻകൗണ്ടർ ബന്ധമുണ്ടായിരുന്നു. അപ്പൻ്റെ കരങ്ങളിലേക്ക് കൊടുത്തിട്ട് ഹല്ലേലൂയ പ്രാർത്ഥിക്കുക. എപ്പോഴും പ്രാർത്ഥന കേൾക്കുന്ന ദൈവമാണല്ലോ. സ്വർഗത്തേക്ക് നോക്കി വാഴ്ത്തി നുറുക്കി തന്റെ ശിഷ്യന്മാരെ പന്തി പന്തിയായിട്ട് ഇരുത്തി കൊടുത്തു. ബാലൻസ് എത്രയുണ്ടായിരുന്നു അവിടെ? ബാലൻസ് 12 കൊട്ട നിറച്ചെടുത്തു.
Amen.
Hallelujah. അതും ആ അഞ്ചപ്പവും രണ്ടു മീനും അവരുടെ വന്ന പുരുഷാരത്തിന്റെ കരത്തിൽ തന്നെ ഉണ്ടായിരുന്നു.
Praise the Lord.
അങ്ങനെയെങ്കിൽ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്.
Hallelujah. Amen.
സകല വിഷയത്തിനും പ്രാർത്ഥനയാലും യാചനയാലും ദൈവത്തോട് അപേക്ഷിക്കുകയത്രേ വേണ്ടത്.
Amen.
പൗലോസ് പറയും, എപ്പോഴും സന്തോഷിപ്പിൻ, ഇടപെടാതെ പ്രാർത്ഥിപ്പിൻ.
Amen.
Hallelujah. പത്രോസിനോടുള്ള ബന്ധത്തിൽ പത്രോസിന് പറയാനുള്ളത് കഴിഞ്ഞ ദിവസം നമ്മളെടുത്തതാണ്. രാത്രി മുഴുവനും അധ്വാനിച്ചു, ഒന്നും കിട്ടിയില്ല അല്ലേ? ഒരു 5 രൂപയോ 10 രൂപയോ ഉള്ളെങ്കിലും നമ്മുടെ കരത്തിൽ തന്നെ 5 രൂപ വർദ്ധിപ്പിക്കാൻ ദൈവത്തിന് കഴിയും. ആ 10 രൂപ 10,000 ആക്കുവാൻ ദൈവത്തിന് കഴിയും.
Praise the Lord. Hallelujah.
Hallelujah. അത്ഭുതങ്ങൾ പൊട്ടിപ്പുറപ്പെടുന്നത് ദൈവത്തിന്റെ കരത്തിൽ ഇരുന്നു കൊണ്ട് തന്നെയാണ്. രാത്രി മുഴുവനും അധ്വാനിച്ച ശീമോൻ പത്രോസിന് പറയുവാനുള്ളത് ഒന്നുമില്ല അല്ലേ? അധ്വാനിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? ദൈവത്തിന്റെ കൃപയും ആശ്രയമാണ്. ഉടനെ യേശു പറയുക, ആഴത്തിലൊന്ന് വീശി. ആഴത്തിൽ വീശി കഴിഞ്ഞപ്പോ എന്താ സംഭവിച്ചത്? പെരുത്ത മീൻകൂട്ടം അവ ലഭിക്കാനിടയായി. പെരുത്ത മീൻകൂട്ടം.
Amen.
Hallelujah. ഒന്നുമില്ലെന്ന് പറഞ്ഞ പത്രോസിന്റെ ജീവിതം പെരുത്ത മീൻകൂട്ടമാണ് എഴുതി വെച്ചിരിക്കുന്നത്. കാരണം അതിൽ മിച്ചം വന്നോ ഇല്ലയോ?
ഹല്ലേലൂയ. രാത്രി മുഴുവനും അധ്വാനിച്ചു. അവന്റെ കുടുംബത്തിന്റെ പരാധീനത എന്തൊക്കെ ആവശ്യമുണ്ടെന്ന് അതിൽ എഴുതിയിട്ടില്ല. ഒരു കുടുംബമാകും, മക്കളുണ്ടാവുമല്ലോ, ഭാര്യ ഉണ്ടാകും, സ്വന്തക്കാരൊക്കെ ഉണ്ടാവും, പെങ്ങന്മാരൊക്കെ ഉണ്ടാവും, അവരൊക്കെ ആശ്രയമായി ഇവനായിരിക്കും ഉണ്ടായിരിക്കുന്നത്. ഇന്ന് രാത്രി മുഴുവനും അധ്വാനിച്ച പത്രോസിന് വലശൂന്യമായി പ്രഭാതത്തിൽ, അതല്ലേ വീട്ടിൽ പോയി ഉറങ്ങേണ്ട സമയത്ത് വല കഴുകി, ഇനിയെങ്കിലും പ്രതീക്ഷ, എനിക്ക് ഈ മീനില്ലാതെ വീട്ടിൽ പോകാൻ പറ്റത്തില്ല, എന്നെ കാത്തിരിക്കുന്ന ഒരു കുടുംബമുണ്ട്, മക്കളുണ്ടെന്നുള്ള വിശ്വാസത്തോടും മറുപടിയും വല കഴുകിക്കൊണ്ടിരിക്കുന്നതിന്റെ അടുക്കലേക്ക് യേശു വന്നിട്ട് പറയുക, നീ നിന്റെ വല ഒന്ന് ആഴത്തിൽ വീശു. നമ്മളറിയാത്ത നന്മകൾ ദൈവത്തിന്റെ കരത്തിൽ ഉണ്ടെന്ന് നമ്മൾ ചിന്തിക്കുന്നത് ആ സ്ഥലം, ഈ സ്ഥലത്തെ, അവിടുത്തെ ഏലം, ഇവിടുത്തെ ഏലം, അവിടുത്തെ കുരുമുളക്, അവിടുത്തെ കാപ്പി, ഇങ്ങനെ പോകുക. ഇതൊന്നുമല്ലാത്ത സ്രോതസ് നന്മ ദൈവത്തിന്റെ കരത്തിലുണ്ട്. അതല്ലേ പത്രോസ് രാത്രി മുഴുവനും മുക്കും മൂലയും അരിച്ചു പിറക്കിയെടുത്തൊന്നും മീനില്ലായിരുന്നു. യേശു ആഴത്തിൽ വീശാൻ പറഞ്ഞു. ആഴത്തിന്റെ അകത്തളത്തിൽ ദൈവം അവന് വേണ്ടി കരുതി വെച്ചിരിക്കുകയായിരുന്നു.
ആമേൻ.
ഹല്ലേലൂയ. ആ ദൈവത്തിന്റെ കരുതൽ എത്ര വരെ അല്ല, അവസാനത്തെ ഭാഗത്തേക്ക് വരിക. അപ്പോൾ ഒരു വാക്യം പറയുകയാണ്, അനർത്ഥ ദിവസത്തിൽ അവൻ തന്റെ കൂടാരങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുക. ഹല്ലേലൂയ. അതിന്റെ അഞ്ചാം വാക്യം, ഇപ്പോൾ എൻ്റെ ചുറ്റുമുള്ള ശത്രുക്കളുടെ മേൽ എൻ്റെ തല ഉയരും.
എന്റെ തല ആമേൻ.
കണ്ടോ, എന്തുകൊണ്ടാണ് നമ്മുടെ തല ഉയരാത്തെ? ഹല്ലേലൂയ. എന്തുകൊണ്ട് ശത്രുക്കളുടെ മുമ്പിൽ നമ്മളെ ജയോത്സവകരമായി നടക്കുവാൻ കഴിയാത്തത്? ഈ ദൈവമായൊരു ആശ്രയമില്ലാത്തത് കൊണ്ടാണ്. ദൈവത്തിൽ ആശ്രയം വെച്ചിരിക്കുന്ന ദാവീദിന് പറയുവാനുള്ളത്, യഹോവേ എന്റെ വെളിച്ചവും എന്റെ രക്ഷയുമാകും, ഞാൻ ആരെ ഭയപ്പെടും? യഹോവ എന്റെ ജീവന്റെ ബലം, ഞാൻ ആരെ പേടിക്കും? കണ്ടോ, ഒരു പേടിയുമില്ലാതെ തന്നെ തുരത്തി തുരത്തി കൊല്ലാൻ വരുമ്പോ, തന്നെ അപകീർത്തിപ്പെടുത്തുവാൻ വരുമ്പോ, തന്നെ ഇല്ലാതാക്കുവാൻ വരുന്ന സമയത്തൊക്കെ ഞാൻ ആരെ പേടിക്കും, ഞാൻ ആരെ ഭയപ്പെടും? എന്റെ കൂടെ ദൈവമുണ്ട്. ഇന്ന് പകൽക്കാലവും പറയാൻ കഴിയുമോ, എന്റെ കൂടെ ദൈവമുണ്ട്? ഹല്ലേലൂയ. ആ ദൈവത്തിന് ഒരു വാക്കുകൾ ചുരുക്കി, ആ ദൈവത്തിന്റെ വിശ്വസ്തത എത്ര വലുതാണ്. അങ്ങനെയെങ്കിൽ ഭവനത്തോടുള്ള ബന്ധത്തിൽ ദൈവത്തിന്റെ കൃപ വെളിപ്പെടുന്നതിനായി നന്ദിയോടെ സ്തോത്രം. നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കാം. ഹല്ലേലൂയ. ഇവരെയും കേട്ട വചനത്തിന് മുമ്പാകെ നമ്മളെ തന്നെ സമർപ്പിക്കാമല്ലോ. ഹല്ലേലൂയ. അത്ഭുതകരമായിരിക്കുന്ന ജയ ജീവിതം നയിക്കേണ്ടതിന് ദൈവത്തിന്റെ കൃപയും ദൈവത്തിന്റെ പരിപാലനം നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടേണ്ടതിന് ദൈവം മുഖാന്തരം ഒരുക്കേണ്ടത് ദൈവത്തോട് എല്ലാവരും പ്രാർത്ഥിച്ച് അല്പസമയം യേശുവെ, ഞങ്ങൾ ഇതുവരേക്കും കേട്ടു, ഞങ്ങളുടെ കഴിവോ അറിവോ ഒന്നുമല്ല, ഞങ്ങളെ അനർത്ഥ ദിവസത്തിൽ ദൈവം ഞങ്ങളെ മറച്ചു വെച്ചിരിക്കുകയാണ്. ഹല്ലേലൂയ. എന്നാലും അതിന്റെ മധ്യത്തിൽ ഹല്ലേലൂയ ദൈവത്തിന്റെ കൃപ ഞങ്ങളോട് കൂടെയുള്ളതിനായി സ്തോത്രം ചെയ്യുകയാണ്. ദൈവത്തിന്റെ സ്നേഹം ഞങ്ങളോട് കൂടെയുള്ളതിനായി സ്തോത്രം ചെയ്യുകയാണ്. അല്ലെങ്കിൽ പലപ്പോഴും ഈ വിഷയത്തിൽ എന്ത് ചെയ്യും, ഈ വിഷയത്തിന് പരിഹാരമായി എന്ത് ചെയ്യും, എന്ത് ചെയ്യും, എന്ത് ചെയ്യുമെന്ന് വിചാരിക്കുമ്പോൾ ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ കരത്തിൽ തന്നിരിക്കുന്നതിനായി സ്തോത്രം ചെയ്യുകയാണ്. ഹല്ലേലൂയ. ശമന രഗത്തൂരി ഹൽക്കന വൈഡമാന ഹൽക്കന. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ വലിയ കൃപ എന്ന് പകൽക്കാലം വെളിപ്പെടട്ടെ. ഓ ഹല്ലേലൂയ. അത്യുന്നതന്റെ ശക്തി ഞങ്ങളെ എണ്ണത്തിൽ ചുരുക്കമാണ്. രണ്ടോ മൂന്നോ പേർ യേശുവിന്റെ നാമത്തിൽ കൂടി വരുന്ന ഇടത്ത് അങ്ങനെ ദിവ്യ സാന്നിധ്യമുണ്ടല്ലോ. ഓ അപ്പാ, ഞങ്ങളോട് കരുണ തോന്നണ കർത്താവേ, ഇതുവരേക്ക് നടത്തിയ ദൈവം ഇനിയും നടത്തുവാൻ ശക്തനായിരിക്കും ദൈവമായിരിക്കുക. അങ്ങേ വാഴ്ത്തുന്നു, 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 വാഴ്ത്തുന്നു. അല്പസമയം ദൈവത്തെ സ്തുതിച്ചാട്ടെ. ഓ, സ്തുതികളിൽ മേൽ അധിവസിക്കും ദൈവം, ദൈവത്തിന്റെ മഹാ സാന്നിധ്യം, ദൈവത്തിന്റെ മഹാകൃപ. ഓ ഹല്ലേലൂയ. അബ്രഹാമിനെ ഒരു അനുഗ്രഹിച്ച ദൈവമുണ്ടല്ലോ. അബ്രഹാമിന്റെ കൂടാരം ഒന്നല്ല രണ്ടല്ല, കൂടാരം മാറ്റി മാറ്റി മടിച്ചു. ഹല്ലേലൂയ. ഭൂമിയിൽ അധിവസിക്കുന്ന കാലത്ത് പൊന്ന് വെള്ളി മൃഗസമ്പത്തിൽ ബഹുസമ്പന്നനാക്കി മാറ്റിയ ഓ മഹാ ദൈവത്തിന്റെ കൃപ ഇന്ന് പകൽക്കാലം നമ്മളോട് കൂടെയുള്ളതിനായി സ്തോത്രം ചെയ്യുകയാണ്. ഓ ഹല്ലേലൂയ. നമ്മുടെ കൂടെയുള്ളവൻ ലോകത്തിലുള്ളവരെക്കാൾ വലിയവനത്രേ. ഓ ഹല്ലേലൂയ, ലോകത്തിലുള്ളവരെക്കാൾ വലിയവനത്രേ. ഇന്ന് പകൽക്കാലം ദൈവത്തിന്റെ വലിയ സാന്നിധ്യം ഇന്ന് പകൽക്കാലം ചലിക്കട്ടെ. ദീപരാൻ ജനാദരം ദുരങ്കണം ധനഞ്ജനേ കമാലപക്ഷത്തുരച്ച അലകാരഹസ്തനാധീയാന ഭീമരാജരം ഘരേഘമോനവ രഗലീപരാജരക്ഷകാരകൽക്കനം ദുരംഘമം ധലേഘമ. ഓ അധികാരമുള്ള നാമത്തിൽ രക്തത്താൽ ജയമെടുക്കുകയാണ് കർത്താവേ. ഓ നന്ദി കർത്താവേ, അങ്ങേ സ്തുതിക്കുന്നു, അങ്ങേ വാഴ്ത്തുകയാണ്. ഞങ്ങളൊന്നുമില്ല, ഏതുമില്ല, താഴ്ത്തി ഏൽപ്പിക്കുന്ന കർത്താവേ, അങ്ങയുടെ കൃപയൊന്ന് മാത്രമാണല്ലോ ഞങ്ങൾ വഴി നടത്തുന്നത്, ഞങ്ങളെ വഴി നടത്തുന്നത്. ഇന്ന് പകൽക്കാലവും അങ്ങയുടെ കൃപയിൽ ആശ്രയിക്കുകയാണ്. ഞങ്ങൾക്ക് ആവശ്യമായിരിക്കുന്ന ഭക്ഷണം അങ്ങ് നൽകുന്നു, ആവശ്യമായിരിക്കുന്ന വസ്ത്രം അങ്ങ് നൽകുന്നു, ആവശ്യമായിരിക്കുന്ന ഓ ഹല്ലേലൂയ സാമ്പത്തിക നന്മകൾ അങ്ങ് തരുന്നു. സകലതും അങ്ങയുടെ വകയാണല്ലോ. ഓ ഞങ്ങളെ അങ്ങാണല്ലോ ഞങ്ങളെ സൃഷ്ടിച്ചത്. ഞങ്ങളെ ആക്കി വെച്ചിരിക്കുന്ന മണ്ഡലത്തിൽ ഓ അങ്ങയ്ക്ക് ഞങ്ങളെ കുറിച്ച് പദ്ധതിയുണ്ടല്ലോ കർത്താവേ.